ആ രാവിലെ ഒരിക്കലും സ്ട്രെസ് വേണ്ട, വളരെ ഫ്രീ ആയിട്ട് ഫ്രഷ് ആയിട്ട് എണീക്കുക, സെൽഫ് മോട്ടിവേറ്റഡ് ആവുക. I can, എനിക്ക് കഴിയും, എനിക്ക് ഈ ടെസ്റ്റ്, എനിക്ക് ഈ പി എസ് സി ടെസ്റ്റ് കിട്ടും എന്നുള്ള ആത്മവിശ്വാസം മനസ്സിൽ ഉറപ്പിക്കുക. അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. മനസ്സിലായില്ലേ? അതൊക്കെ ഇതിൻ്റെ ഒരു ടെക്നിക്കാണ്. നമ്മളെ ഉപബോധ മനസ്സിലേക്ക് നമ്മൾ കടത്തി വിടുമ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ആക്ഷൻസ് ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം, രാവിലെ എഴുന്നേറ്റ് നമ്മുടെ പ്രഭാത കർമ്മം കഴിഞ്ഞ ഉടനെ ഈശ്വര പ്രാർത്ഥന നിർബന്ധമാണ്. ഈശ്വര ഈശ്വര വിശ്വാസമുള്ളവരായിരിക്കുമല്ലോ ബഹുഭൂരിപക്ഷം ആളുകൾ. ഈശ്വര പ്രാർത്ഥന നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, താൻ പാതി ദൈവം പാതി എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. പരീക്ഷ പരീക്ഷ എളുപ്പമാവാനും പിന്നെ പരീക്ഷ എളുപ്പമാവാനും ക്വാളിഫൈ ചെയ്യാനും പിന്നെ വേണ്ടിയിട്ട് ദൈവത്തോട് ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുക എന്നതാണ്. പിന്നെ വളരെ പ്രധാനം ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും കഴിക്കാതെ പോകുന്നത്. വിശന്നാൽ കഴിഞ്ഞാൽ നമ്മൾ ഇമോഷൻസിനൊക്കെ ആകെ ആദായി പോകും, നമ്മുടെ മൈൻഡൊക്കെ ആകെ ഡിസ്റ്റോർട്ടഡ് ആയി പോകും, നമുക്ക് പഠിച്ചൊന്നും ഓർമ്മ വരില്ല. അപ്പോൾ വിശക്കാതിരിക്കുക. ബ്രെയിനൊന്നും ശരിക്കും വർക്ക് ചെയ്യില്ല വിശന്ന് കഴിഞ്ഞാൽ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അത്യാവശ്യത്തിന് കഴിക്കുക. പിന്നെ ആ വെള്ളം ആവശ്യത്തിന് കുടിക്കണം. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സ്ട്രെസ് കുറേ കുറയും. അതിന് ഹോളിൽ വെച്ചിട്ട് മൂത്രമൊഴിക്കാണ്ടാവെന്ന് വിചാരിച്ചിട്ട് വെള്ളം കുടിക്കാതിരിക്കണ്ട, വെള്ളം കുടിച്ചിട്ട് പോകാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. പെട്ടെന്ന് ഹോളിൽ പോകുന്നതിന് മുമ്പായിട്ട് ബാത്റൂമിലൊക്കെ പോയിട്ട് മൂത്രം ഒഴിച്ചിട്ട് കയറിയാൽ മതി. അപ്പം വെള്ളം കുടിക്കാതെ പോയി കഴിഞ്ഞാൽ അവർക്ക് ആകെ ടെൻഷൻ ഉണ്ടാവും, ടെൻഷൻ കൂടും. നമ്മൾ പഠിച്ചതൊക്കെ ഓർമ്മയില്ലാതെ മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ബസ്സിന് പോകുന്നവരാണെങ്കിൽ സാധാരണ ഇന്ന ടൈമിൽ ബസ്സിൻ്റെ ആ സമയത്ത് ആ വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ഇന്ന സമയത്ത് നമ്മൾ സെൻറ്ററിലെ സെൻറ്ററിൻ്റെ സ്റ്റോപ്പിലെത്തും, ഇന്ന സമയത്ത് എക്സാം ഹാളിലെത്തും എന്നൊക്കെ മുൻകൂട്ടി നമ്മൾ കരുതി വെച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ വിചാരിച്ചതിനേക്കാൾ നേരത്തെ അല്ല ഒരു ബസ്സിന്, ഏത് ബസ്സിനാണോ നമ്മൾ കരുതിയിട്ടുണ്ട് അതിനേക്കാൾ തൊട്ട് മുമ്പുള്ള ഒരു ബസ് നമ്മൾ പ്ലാൻ ചെയ്യാം. അങ്ങനെ ആ ബസ്സിൽ നമ്മൾ എത്താൻ ശ്രമിക്കുക. നമ്മൾ വൈകി എത്തുന്ന പ്രശ്നം ഉണ്ടാവില്ല. വൈകി എത്തുമ്പോൾ, വൈകി ഹോളിലെത്തുമ്പോൾ ആകെ നമ്മളാകെ ടെൻഷനാവും. അപ്പോൾ അത് ഒഴിവാക്കുക, നേരത്തെ പുറപ്പെടുക, നേരത്തെ ബസ് കിട്ടുക. ബസ് കിട്ടിയില്ലെങ്കിൽ വേറെ ഏത് വാഹനമാണെന്ന് വെച്ചാലും ആ ടൈം കണക്കാക്കിയിട്ട് കുറച്ച് അവിടെ എത്തുന്ന ടൈം, യാത്രാ ടൈം കണക്കാക്കിയിട്ട് അതിന് കുറച്ച് മുമ്പേ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുക എന്നുള്ളതാണ്. പിന്നെ എക്സാം ഹാളിൽ ടെൻഷൻ അടിക്കാതെ പുഞ്ചിരിച്ചുകൊണ്ട് ആത്മവിശ്വാസത്തോടു കൂടി I can എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് I can I can I can എന്ന് നമ്മളെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മനസ്സിൽ പറഞ്ഞുകൊണ്ട് എക്സാം ഹാളിൽ പുഞ്ചിരിച്ചുകൊണ്ട് പ്രവേശിക്കുക. കൂൾ ടൈം ഉണ്ടാവും. ആ കൂൾ ടൈം നമ്മൾ വളരെ ഫ്രീ ആയിട്ട് കൂൾ ടൈം കൂൾ ടൈമായിട്ട് തന്നെ ഉപയോഗപ്പെടുത്തുക. പഠിച്ച കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് ഇങ്ങനെ ഓർത്തെടുക്കുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് വളരെ ഫ്രീ ആയിട്ട് മൈൻഡ് ഫ്രീ ആവും. പഠിച്ച കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് അറിയാതെ ഓർമ്മ വരും. അപ്പം ടെൻഷൻ എടുക്കാണ്ടിരിക്കുക. കൃത്യമായിട്ട് ആ എക്സാമിന് ടൈം എത്രയാണോ നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്തിട്ട് ആ ടൈമിനകത്ത് പിന്നെ ആൻസർ ചെയ്ത് കഴിയണം. പിന്നെ നമുക്ക് ടൈമൊന്നും കിട്ടൂല. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് നമുക്ക് ക്വസ്റ്റ്യൻ വായിച്ച് ഒറ്റ വായിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ക്വസ്റ്റ്യൻ ഒറ്റ നോട്ടത്തിലാണ് വായിക്കണം. വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ആൻസർ കറക്റ്റാണ് തോന്നുന്ന പിന്നെ ചോദ്യങ്ങളുണ്ടാവും. നല്ലൊരു പഠിച്ച നല്ല ആൻസർ കറക്റ്റാണ് നമുക്ക് തോന്നുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം ആദ്യം എഴുതുക.
പിന്നീട് അല്പം സംശയമുള്ളതാണെങ്കിൽ അത് മാറ്റി വെക്കുക. അത് ഇനി രണ്ടാമത്തെ റൗണ്ടിൽ അതും കൂടി അറ്റൻഡ് ചെയ്യുക. പിന്നെ തീരെ അറിയാത്തത് നമ്മൾ കുറേ കുറച്ചും കൂടി ആലോചിച്ചിട്ട് കിട്ടുന്ന രൂപത്തിൽ നമ്മൾ ഫില്ല് ചെയ്യാം. ആ രൂപത്തിൽ ചെയ്തില്ലെങ്കിൽ ആ പ്രശ്നമാവും. കാരണം നമ്മളാകെ ടെൻഷൻ അടിച്ചിട്ട് ഏതെങ്കിലുമൊക്കെ ആദ്യം നമ്മൾ എഴുതി കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് തോന്നി പിന്നെ മറ്റേതാ പഠിച്ചതും കൂടെ എഴുതാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് നന്നായിട്ട് പിന്നെ ചില സംശയങ്ങളിലൊക്കെ ആണെങ്കിൽ അത് പിന്നീട് ഫില്ല് ചെയ്യുക. അതിനുശേഷം തീരെ അറിയാത്തതുണ്ടെങ്കിൽ കുറച്ചുകൂടി ആലോചിച്ചിട്ട് ചെയ്യാനുള്ള സമയമെടുത്തിട്ട് ചെയ്യുക. അങ്ങനെ കറക്റ്റ് ടൈമിൽ ഇതൊക്കെ ചെയ്ത് തീർക്കണം. അങ്ങനെ കറക്റ്റ് ടൈമിൽ നമ്മൾ അങ്ങനെ കറക്റ്റ് ടൈമിൽ നമ്മൾ ആൻസർ ചെയ്ത് തീർക്കണം. ഫ്രീ ആയി നമ്മൾ ഇനി നമ്മൾ നമ്മുടെ നമ്മുടെ ഭാഗം കഴിഞ്ഞ് നമ്മൾ നന്നായി പഠിച്ചു, പരീക്ഷ എഴുതി, ദൈവം നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ച് ഇനിയും പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുക. എല്ലാവർക്കും ദൈവാനുഗ്രഹം കൊണ്ട് പരീക്ഷയിൽ പാസ്സാകാൻ, പരീക്ഷയിൽ ക്വാളിഫൈ ചെയ്യപ്പെടാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ ഈ രൂപത്തിലൊക്കെ പഠിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ക്വാളിഫൈ ചെയ്യാൻ, എക്സാമിൽ ക്വാളിഫൈ ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയിൽ കൂടി വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് എച്ച് എസ് എ എക്സാമിന് വന്ന് ബന്ധപ്പെട്ട് പരീക്ഷ കഴിഞ്ഞതിന് ശേഷമുള്ള തുട പിന്നീടുള്ള അപ്ഡേറ്റ്സ് ദൈവം സഹായിച്ച യഥാസമയം എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ തുടർന്ന് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. Okay, thank you, all the best. Jai Hind.